നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. നാരദനും മറ്റു മഹർഷിമാരും കണ്ട അത്ഭുതങ്ങളെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹർഷിമാരായ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഭഗവാന് തൃക്കണ്ണുണ്ടായത് കണ്ടു. അതിലങ്ങനെ ഞങ്ങൾ ആശ്ചര്യഭരിതരായിട്ടിരിക്കുമ്പോൾ പാർവതി വീണ്ടും ചോദിക്കുകയാണ്, ഭഗവാനെ അവിടുത്തെ നാല് മുഖങ്ങൾ നാല് ഭാവത്തോടു കൂടി ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഖണ്ഡം എന്താണ് ഇങ്ങനെ കറുത്തിരിക്കാനുള്ള കാരണം? ഈ ജടയൊക്കെ ധരിച്ച് ബ്രഹ്മചാരിയായിട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങ് കയ്യിൽ പിനാകം എന്ന വില്ല് ധരിച്ചിരിക്കുന്നത്? ഇതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്ന് പാർവതി ദേവി ആവശ്യപ്പെട്ടതനുസരിച്ച് ഭഗവാൻ മറുപടി പറയുന്നതും ഞങ്ങൾ കേട്ടു. കിഴക്ക് ഭാഗത്തെ മുഖം കൊണ്ട് ഞാൻ ഇന്ദ്രാദി ദേവന്മാരെ ശാസിക്കുകയാണ് പതിവ്. വടക്ക് ഭാഗത്തെ മുഖം കൊണ്ട് ഞാൻ അവിടുത്തെ, അതായത് പാർവതി ദേവിയെ ആനന്ദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പടിഞ്ഞാറേ മുഖം കൊണ്ട് ഞാൻ സർവ്വ ജീവജാലങ്ങളെയും അനുഗ്രഹിക്കുന്നു. തെക്കേ മുഖം കൊണ്ടാണ് ഞാൻ സംഹാരം നടത്തുന്നത്. അതുകൊണ്ടാണ് എന്റെ നാല് മുഖങ്ങൾക്ക് നാല് ഭാവം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ദേവന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജട ധരിച്ച് ബ്രഹ്മചര്യത്തോടെ തപസ് ചെയ്യുന്നത്. ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാരിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പിനാകം എന്ന വില്ല് ഞാൻ ധരിച്ചിരിക്കുന്നത്. എന്നിലുള്ള ഐശ്വര്യത്തെ കണ്ട് ഇന്ദ്രന് വലിയ അസൂയയുണ്ടായി. ഇന്ദ്രൻ തന്റെ വജ്രായുധം എന്റെ കണ്ഠത്തിൽ അങ്ങോട്ട് പ്രയോഗിച്ചു. അത് എന്റെ കണ്ഠത്തെ ദഹിപ്പിച്ചു. അതുകൊണ്ടാണ് എന്റെ കണ്ഠം നീല നിറമായി ഞാൻ നീലകണ്ഠനായി മാറിയത്. ഭഗവാന്റെ വാഹനം കാളയാവാനും വാസസ്ഥലം ശ്മശാനമാവാനും ഉണ്ടായ കാരണം എന്താന്ന് കേട്ടാൽ കൊള്ളാമെന്ന് പാർവതി വീണ്ടും ആവശ്യപ്പെട്ടു. ബ്രഹ്മദേവനാണ് അമൃതാകുന്ന പാല് ചുരത്തുന്ന കാമധേനുവിനെ സൃഷ്ടിച്ചത്. ആ ദിവ്യമായ ധേനുവിൽ നിന്നാണ് ലോകത്തിലുള്ള പശുക്കളെല്ലാം ഉണ്ടായത്. ഒരിക്കൽ കാമധേനുവിന്റെ കുട്ടിയുടെ വായിൽ ഉണ്ടായിരുന്ന പാൽ നുര അതൊന്ന് കുടഞ്ഞപ്പോൾ എന്റെ മേത്ത് വന്ന് വീണു. പെട്ടെന്ന് ഞാൻ കോപിഷ്ഠനാവുകയും ചെയ്തു. ഞാൻ ആ പശുക്കുട്ടികളെ ഒന്ന് നോക്കി. അതോടുകൂടി വെളുത്ത നിറമായിരുന്ന പശുക്കളെല്ലാം പല നിറങ്ങളിൽ മാറപ്പെട്ടു. എന്റെ ക്രോധാഗ്നിയിൽ പശുക്കൾ നാനാ വർണ്ണങ്ങളോട് കൂടിയവയായി തീർന്നു. എന്റെ കോപം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മദേവൻ ഒരു വൃഷഭത്തെ എനിക്ക് ധ്വജചിഹ്നമായിട്ട് തന്നു. അതിനെ തന്നെ വാഹനമാക്കാനും പറഞ്ഞു. അങ്ങനെയാണ് എന്നെ സ്വാന്തനപ്പെടുത്തിയത്. അങ്ങനെ വൃഷഭം എന്റെ വാഹനമായി. ഭൂമിയിൽ വെച്ച് ഏറ്റവും ശുദ്ധമായ സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, അതാണ് ശ്മശാനം. എന്റെ ഭൂതഗണങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും അത് തന്നെയാണ്. അവിടെ എത്തുന്ന ആത്മാക്കളെ സ്വീകരിച്ച് അവരെ സ്വർലോകപ്രാപ്തരാക്കാനാണ് ഞാൻ ശ്മശാനത്തിൽ ജീവിക്കുന്നത്. എല്ലാ മനുഷ്യരും ആചരിക്കേണ്ടതായ സാധാരണ ധർമ്മത്തെ പറഞ്ഞു തരാൻ കാരുണ്യമുണ്ടാവണേ എന്ന് പാർവതി വീണ്ടും അപേക്ഷിച്ചു. അഹിംസ, സത്യം പറയല്, സർവജീവജാലങ്ങളോടും അനുകമ്പ, മനസ്സിനെ അടക്കല്, ശക്തിക്ക് ഒത്തുള്ള ദാനം, പരസ്ത്രീ സംഗമത്തെ വർജിക്കുക, അനാഥരക്ഷണം, തനിക്ക് തരാത്തതൊന്നും എടുക്കാതിരിക്കുക, മദ്യമാംസങ്ങളെ വർജിക്കുക. ഇത് എല്ലാ മനുഷ്യരും ആചരിക്കേണ്ട ധർമ്മങ്ങളാണ്. അനന്തരം നാല് വർണ്ണങ്ങളിൽപ്പെട്ടവര് ആചരിക്കേണ്ടതായ ധർമ്മങ്ങളെ ഭഗവാൻ വിസ്തരിച്ച് പറയണ്ടായി. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നിങ്ങനെ നാല് ആശ്രമങ്ങളിൽ ആചരിക്കേണ്ട ധർമ്മങ്ങളെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ കർമ്മങ്ങൾ ജീവനെ ബന്ധിക്കാതിരിക്കണമെങ്കിൽ എങ്ങനെ ജീവിക്കണമെന്നും ശരീരം കൊണ്ട് ഏതുവിധ കർമ്മങ്ങളെ ചെയ്താൽ കർമ്മബന്ധമുക്തരായി തീരാം എന്നിവയും ഇന്ദ്രിയങ്ങളെ അടക്കിയവരും ഒരു ജീവിയെയും ഹിംസിക്കാത്തവരും അന്യന്റെ സ്വത്ത്, ഭാര്യ എന്നിവരെ ആഗ്രഹിക്കാത്തവരും ധാർമ്മികമായ മാർഗങ്ങളിൽ കൂടി കിട്ടുന്ന സ്വത്തിനെ മാത്രം ഭുജിക്കുന്നവരും അന്യ സ്ത്രീകളെ സഹോദരിമാരെ പോലെയും അമ്മയെ പോലെയും ബഹുമാനത്തോടു കൂടി കാണുന്നവരും കർമ്മബന്ധങ്ങളിൽ നിന്നും വിട്ട് സ്വർലോകത്തിലെത്തി സുഖിക്കാൻ ഇടവരും. കളവ് ചെയ്യാത്തവരും തനിക്കുള്ള ധനം കൊണ്ട് തൃപ്തിപ്പെടുന്നവരും തുച്ഛ വിഷയങ്ങളിൽ ആഗ്രഹമില്ലാത്തവരും ദാനം, തപസ്, ധർമാചരണം എന്നിവയോട് കൂടിയ മനുഷ്യര് കർമ്മബദ്ധരായി തീരാതെ സ്വർലോകത്തെ പ്രാപിക്കാൻ കഴിയുന്നവരായി തീരും. ഇനി വാക്കുകൊണ്ട് വിചാരിക്കേണ്ടതായ ധർമ്മത്തെപ്പറ്റി പറഞ്ഞു തരാം. തനിക്കോ മറ്റൊരാൾക്ക് വേണ്ടിയോ വെറും നേരം പോക്കിന് വേണ്ടിയോ അസത്യം പറയാത്തവർ സ്വർലോക പ്രാപ്തിക്ക് അർഹരായിത്തീരും. ധർമ്മം, അർത്ഥം, കാമം ഇങ്ങനെയുള്ള പുരുഷാർത്ഥങ്ങളെ സമ്പാദിക്കാനായിട്ട് പോലും അസത്യം പറയാത്തവരും മറ്റുള്ളവരോട് എപ്പോഴും സൗമ്യവും മധുരവും ഹിതവുമായി മാത്രം സംസാരിക്കുന്നവരും ഒരിക്കലും പരുഷം പറയാത്തവരും ഏഷണി കൂട്ടാത്തവരും സ്വർലോകത്തെ പ്രാപിക്കുന്നു. മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ വാക്ക് ഒരിക്കലും പറയാത്തവരും മറ്റുള്ളവരെ തന്നോട് കോപിക്കുമ്പോഴും അവരെ സ്വാന്തനപ്പെടുത്തിക്കൊണ്ടുള്ള വാക്ക് മാത്രം പറയുന്നവരും വാചികമായ ധർമ്മത്തെ ആചരിക്കുന്നവരാണ്. അവര് സ്വർലോകത്തിൽ പോയി സുഖിക്കാൻ ഇടവരും. മാനസികമായ ധർമാചരണം എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ധനം കണ്ടാൽ മനസ്സുകൊണ്ട് പോലും ആ ധനത്തെ ആഗ്രഹിക്കാത്തവരും അന്യന്റെ സ്വത്തിനെ ആഗ്രഹിക്കാത്തവരും പരതാരങ്ങളെ മനസ്സുകൊണ്ട് പോലും സ്പർശിക്കാത്തവരും സ്നേഹിതന്മാരെയും ശത്രുക്കളെയും തുല്യഭാവത്തോടുകൂടി കാണുന്നവരും സ്വന്തം ധനം കൊണ്ട് തൃപ്തിപ്പെടുന്നവരും ദയ, മൈത്രി എന്നിവയോട് കൂടിയവരും സ്വർലോകപ്രാപ്തിക്ക് അർഹരാണ്. ധർമാധർമ്മങ്ങളെ തിരിച്ചറിഞ്ഞ് ധർമ്മത്തെ മാത്രം ആചരിക്കുന്നവരും ദേവന്മാരെ പൂജിക്കുന്നവരും സ്വർലോകപ്രാപ്തിക്ക് അർഹരാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പാർവതി വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടായി. അത് നമുക്ക് അടുത്ത ഭാഗത്ത് പറയാം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.